ഹായ് ഫ്രണ്ട്സ്, ഇത് സോണിയുടെ ഒരു നാൽപ്പത്തഞ്ച് ടി വി ആണ്. ഇതിന്ന് നമുക്ക് പുതിയ ടി വി ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടിയതാണ്. പുതിയ അറുപത്തഞ്ച് ഇഞ്ച് ടി വി എടുത്ത ഒരു കസ്റ്റമർ അയാളുടെ വീട്ടിലിരുന്ന എൽ സി ഡി ടി വിയാണ്. എൽ സി ഡി ആദ്യകാലത്ത് നല്ല വിലയുള്ള, അന്നൊക്കെ പത്ത് എഴുപത്തയ്യായിരം രൂപ വില ഉണ്ടായിരുന്ന നാൽപ്പത്തഞ്ച് L C D T വിയാണ്. നല്ല വർക്കിംഗ് ആണ്. അതുണ്ട്, നല്ല പിക്ചർ ക്വാളിറ്റി കണ്ടല്ലോ, ഇപ്പോഴും നല്ല ഇതാണ്. അപ്പോൾ അവർക്ക് ഏഹ്, കുറച്ചുകൂടെ വലിപ്പമുള്ള ടി വി വേണമെന്ന് പറഞ്ഞ് മാറ്റിയതാണ്. ഇതിന്റെ ഇൻപുട്ടൊക്കെ കാണിക്കാം. ഇൻപുട്ട് ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ ഇൻപുട്ട് കാണാം. ഇതിന്റെ ഇൻപുട്ടുകൾ നമുക്ക് ഇത് കണ്ടോ? ഇത് T V H D M I രണ്ട് രണ്ട് A V input, component input, P C input, അത്ര ഇൻപുട്ടുകളുള്ള, പി സി ഇൻപുട്ട് വരെയുള്ള നല്ലൊരു ടി വി ആണ്. ബി എക്സ് ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞ മോഡലാണ്. ബ്രാവിയ എഞ്ചിൻ ത്രീ ആണ്. ഫുൾ എച്ച് ഡി ആണ്. എഫ് എം റേഡിയോ ഉണ്ട്. പെൻഡ്രൈവ്, പ്ലേ ബാക്ക് എല്ലാ കാര്യങ്ങളും ഉള്ള നല്ല പുത്തൻ പോലെ. അതിന്റെ പേപ്പർ പോലും പൊളിച്ചിട്ടില്ല. അതിന്റെ ഇത് കണ്ടോ? അതിന്റെ സ്റ്റിക്കർ കണ്ടോ? ഇത് പൊളിച്ചിട്ടേ ഇല്ല. ഉപയോഗിക്കുന്നത് ഇച്ചിരി പഴക്കം കാണും, പക്ഷേ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഉപയോഗിച്ചൊരു വീട്ടിലിരുന്ന ടി വിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ ആ, നമുക്ക് ഈ ടി വി തരാവുന്നതാണ്. അതുകൂടാതെ വേറെ ഒരു കസ്റ്റമറുടെ ഒരു ഹോം തിയേറ്ററോടും കിട്ടിയിട്ടുണ്ട്. നല്ലൊരു home theatre, full working home theatre ഉണ്ട്. ഞാൻ അടുത്ത ദിവസം അത് കാണിക്കാം. ഇന്ന് എനിക്ക് സമയം കിട്ടിയില്ല അതെടുത്ത് വെക്കാൻ. നല്ല വർക്കിംഗ് ഉള്ള ഒരു ഹോം തിയേറ്റർ. അത് ഡി വി ഡി ഓക്സിന് വേണമെങ്കിൽ, ബ്ലൂടൂത്ത് വേണമെങ്കിൽ നമുക്കതിൽ ആഡ് ചെയ്യാവുന്ന ഒരു നല്ല ഹോം തിയേറ്ററാണ്. അത് അതും എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ഏഹ്, ഏഹ്, ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ വാട്സാപ്പിൽ ആ നമ്പറിൽ ചോദിച്ചാൽ മതി. താല്പര്യമുള്ളവർ മാത്രം, വേണമെന്നുള്ളവർ മാത്രം വില ചോദിക്കുക. എല്ലാവരും വില ചോദിക്കണ്ട. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ വില പറയാം, സെയിൽ നടക്കാം. പിന്നെ നമുക്കൊരു ഇരുപത്താറിഞ്ച് എൽ ജി ഇരിപ്പുണ്ട്. ഇരുപത്താറിഞ്ച് ഒരു എൽ ജി ഇരിപ്പുണ്ട്. അതും ആ, നല്ല ടി വിയാണ്, നല്ല വർക്കിംഗ് ടി വിയാണ്. അതും നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടും. അങ്ങനെ ആ, പിന്നെ സോണിയുടെ ഡി ടെന്ന്, ഡി ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞ് ഹോം തിയേറ്ററുകൾ ഇരിപ്പുണ്ട്. അതും നല്ല വിലയ്ക്കല്ല, എല്ലാം യൂസ്ഡ് ആണ്. നല്ല പക്ഷേ നല്ല സെറ്റുകളാണ്, എല്ലാം സോണിയുടെ തന്നെയാണ്. അപ്പം ആ, താല്പര്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് വിടുക. എപ്പോഴും കോൾ ചെയ്യണമെന്നില്ല. വർക്കിലൊക്കെ ആകുമ്പോൾ കോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എടുക്കുകയില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കോൾ എടുക്കാനാണെങ്കിൽ ഒത്തിരി പേര് വിളിക്കുമല്ലോ. അന്നേരം നമുക്ക് എല്ലാവരോടും മറുപടി, വാട്സാപ്പ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി തരാൻ എനിക്ക് തരാൻ പറ്റും. ഉറപ്പായിട്ടും ഞാൻ തരും കേട്ടോ. ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്, അതിൽ വാട്സാപ്പിൽ ഇട്ടാൽ മതി. Okay, thank you.